Good evening everyone. ഞാൻ ഓഡിബിൾ ആണോ? പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഓഡിബിൾ ആണോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ പറയുന്നത് ഓഡിബിൾ ആണോ? പ്രോപ്പറായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ. ഓഡിബിൾ ആണോ? ഓക്കെ, യെസ്, നീതു ഓഡിബിൾ ആണോ? ഓക്കെ ഓക്കെ, കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ കഴിഞ്ഞ സെഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇടയ്ക്കൊന്ന് ലൈവ് കട്ടായി പോയായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, യെസ്, എനിക്കൊന്ന് ബാക്കിയുള്ളവർ കഴിഞ്ഞ ലൈവിലായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, അവർ ഇതിലേക്ക് മാറി വന്നിട്ടുണ്ടെങ്കിൽ it's okay. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഈ ഒരു ലൈവിലേക്കൊന്ന് വരിക. ഓക്കെ, അതായത് നമ്മുടെ മെയിൻ ചാനലിൽ ഇപ്പോൾ ഒരു ലൈവ് നടക്കുന്നുണ്ട്. ആ ഒരു ലൈവിലേക്ക് നിങ്ങളുണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. കാരണം അവിടെയാണ് നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ, യെസ്, അപ്പോൾ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഈ ഒരു സെഷനിൽ, അതായത് വി എഫ് എയുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, എങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, വി എഫ് എ എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, യെസ്, അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി ജസ്റ്റ് പറഞ്ഞ കാര്യങ്ങളാണ്, എന്നാലും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. ഇപ്പോൾ വി എഫ് എ എക്സാമിനേഷന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് വി എഫ് എയുടെ സിലബസ് ടെൻത്ത് ലെവലാണെങ്കിൽ പോലും ആ സിലബസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മൾ കറന്റ്ലി പഠിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് ടെൻത്ത് ലെവൽ എക്സാമിനേഷൻ്റെ സിലബസുമായിട്ട് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിൽ തന്നെയാണ്. ഓക്കെ, രണ്ടും കൂടെ പരസ്പരം ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. പക്ഷേ വി എഫ് എയിലേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടെ എക്സ്ട്രാ നമുക്ക് പഠിക്കാനായിട്ട് വരുന്നുണ്ട്. നമുക്കതിന് വേണമെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് എന്നോ എക്സ്ട്രാ ടോപ്പിക്കുകളെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പറയാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ട് ടെൻത്ത് ലെവൽ എക്സാമിനേഷൻ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ different tenth level examination L S G S ആയിക്കോട്ടെ, ബെഫ് K L D S C ആയിക്കോട്ടെ, ഇനി അതല്ല വി എഫ് എ ആയിക്കോട്ടെ, ഏത് എക്സാമിനേഷനായാലും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊതുവായിട്ടായിരിക്കും പ്രിപ്പയർ ചെയ്യുന്നത്. അതിൽ എക്സ്ട്രാ ആയിട്ട് വി എഫ് എക്ക് വരുന്ന ആ ഒരു മെയിൻ സിലബസുകൾ നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് പഠിക്കാനായിരിക്കും താല്പര്യപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി നമുക്ക് ഈ പറയുന്ന എക്സാമുകളെ സംബന്ധിച്ചിട്ട്, അതായത് മെയിൻസ് എക്സാമുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ മെയിൻസ് എക്സാമുകൾക്കും ചിലപ്പം ഈ പറയുന്ന വി എഫ് എയുടെ സെയിം ആയിട്ടുള്ള ഒരു സിലബസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ ഒരു പോസിബിലിറ്റി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ബാക്കി എക്സാം കലണ്ടർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജനറൽ ആയിട്ടുള്ള എക്സാമിനേഷന് നമ്മൾ എങ്ങനെയാണോ പഠിച്ചു പോകുന്നത് അത് നമ്മൾ അതേപോലെ തന്നെ പഠിച്ചു പോവുക. അതിനെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ നോക്കേണ്ടതാണ് വി എഫ് എക്ക് വരുന്ന കുറച്ച് സിലബസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അത് മാത്രം സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോഴ്സ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, അത് പെയ്ഡ് ആണെന്നുള്ള രൂപത്തിലേക്ക് കൺസിഡർ ചെയ്യേണ്ട. പെയ്ഡ് ആകുന്നത് റെക്കോർഡഡ് വേർഷൻസ് മാത്രമാണ്. ലൈവായിട്ടുള്ള നമ്മുടെ എല്ലാ ക്ലാസ്സുകളും യൂട്യൂബിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതിപ്പോൾ ടെൻത്ത് ലെവലായാലും ഡിഗ്രി ലെവലായാലും ഈ പറയുന്ന എല്ലാ ക്ലാസ്സുകളും യൂട്യൂബിൽ ലൈവായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ആക്സസ് ചെയ്യുക. അങ്ങനെ ലൈവായിട്ട് ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ലൈവായിട്ടായിരിക്കും ക്ലാസ്സുകൾ വരുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ നമ്മുടെ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് രൂപത്തിലായിരിക്കും വരുന്നത്. ഒന്ന്, ജനറലായിട്ട് വരുന്ന പി എസ് സിക്ക് ജനറലായിട്ട് വരുന്ന ആ സബ്ജക്റ്റുകൾ നമ്മുടെ ഇപ്പോൾ ഉള്ള ആ ഒരു ടെൻത്ത് ലെവൽ ബാച്ചിൽ അങ്ങനെ തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അതല്ലാതെ അഡീഷണൽ ആയിട്ട് വരുന്ന വി എഫ് എക്ക് മാത്രമായിട്ട് നിങ്ങൾ സ്പെഷ്യലായിട്ട് പഠിക്കേണ്ട കുറച്ച് അധികമായിട്ട് പഠിക്കേണ്ട ഭാഗങ്ങൾ വരുന്നുണ്ട്. ആ ഭാഗങ്ങൾ V F A two thousand twenty six അല്ലെങ്കിൽ V F A mains two thousand twenty six എന്നുള്ള രൂപത്തിലേക്ക് ഒരു സെപ്പറേറ്റ് കോഴ്സായിട്ട് അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ക്ലാസ്സുകളായിട്ടായിരിക്കും നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ രണ്ടെണ്ണമായിട്ടാണ് V F A two thousand twenty six എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഓൾറെഡി കോമൺ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ പഠനം തെറ്റാതെ അല്ലെങ്കിൽ അവരെങ്ങനെയാണോ പഠിക്കുന്നത് ആ രൂപത്തിൽ തന്നെ അവർക്ക് മുന്നോട്ടേക്ക് പോകണം, അതുകൊണ്ടാണ്. ഓക്കെ, യെസ്. അപ്പോൾ ആ കാര്യം ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. ഇനി വി എഫ് എ എക്സാമിനേഷന് വേണ്ടിയിട്ട് കാര്യമായിട്ട് സീരിയസ് ആയിട്ട് പഠിക്കുന്ന ടെൻത്ത് ലെവൽ എക്സാം മാത്രം ഇതുവരെ എഴുതിയിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവരോട് ജസ്റ്റ് ഒരു ഒരു റിക്വസ്റ്റും കൂടിയാണ്, റിക്വസ്റ്റ് അല്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. അതായത് വി എഫ് എയുടെ സിലബസും അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ്റെ സിലബസും നിങ്ങൾ എടുത്തു വെച്ച് നോക്കുക. അങ്ങനെ എടുത്തു വെച്ച് നോക്കുന്ന സമയത്ത് വി എഫ് എയുടെ സിലബസ് എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ എക്സാമുമായിട്ട് ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ്, എയ്റ്റി എന്നല്ല ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് സിമിലർ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ്റെ ഒരു മലയാളം ട്രാൻസ്ലേഷനാണ് വി എഫ് എയുടെ മെയിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ V F A two thousand twenty six എക്സാമിനേഷന് serious ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിനേഷനും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നോക്കാം. ഓക്കെ, ഇതുവരെ ടെൻത്ത് ലെവൽ എക്സാമിനേഷൻ മാത്രം എഴുതിയിട്ടുള്ള ആൾക്കാരെ കുറിച്ചാണെങ്കിൽ അവരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ എക്സാം നോക്കാം. ഡിഗ്രി ലെവൽ എക്സാം നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടെ ഈസി ആയിട്ട് V F A examination crack ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി, ഒരു പൊട്ടൻഷ്യലും അവിടെ നിലനിൽക്കുന്നുണ്ട്. രണ്ട് സിലബസും കൂടെ പരസ്പരം നിങ്ങൾ ഒരുമിച്ച് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, പരിഗണിക്കുക. രണ്ട് എക്സാമിനേഷൻ, അതായത് ടെൻത്ത് മാത്രം എഴുതിയിട്ടുള്ള ആൾക്കാർ ഡിഗ്രി ലെവൽ എക്സാമിനേഷനും കൺസിഡർ ചെയ്യുക. അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാം ഉള്ളവർ ടെൻത്ത് ലെവലും. കാരണം നിങ്ങൾ എക്സാമിനേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും, എഴുതണോ വേണ്ടേ എന്നുള്ള ഒരു ടെൻഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. കാരണം എക്സാമിനേഷൻ ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ്റെ ഒക്കെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എക്സാമിനേഷൻ അപ്ലൈ ചെയ്തിട്ട് എഴുതണോ വേണ്ടേ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചാണ്. ഓക്കെ, യെസ്, അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യുക. ഇനി ഈ വി എഫ് എയുടെ സിലബസ് അല്ലെങ്കിൽ സ്റ്റഡി പ്ലാൻ ഓരോ ദിവസത്തതും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പെർ ഡേ ഒരു അഞ്ചര മണിക്കൂർ സമയം പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്ന ആൾക്കാർക്കാണ് ഈ പ്ലാന് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. നമുക്കൊരു പ്ലാൻ മാത്രം ഉണ്ടായാൽ പോരല്ലോ, അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ, നടപ്പാക്കുക എന്ന് പറയുന്നതും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു അഞ്ചര മണിക്കൂർ സമയമാണ് ഐഡിയലി നിങ്ങൾ മാറ്റി വെക്കേണ്ടതായിട്ട് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത് ദിവസം കൊണ്ട് വി എഫ് എ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു പത്ത് ദിവസം ബഫർ ഇട്ടതാണ്. ഏതെങ്കിലും ദിവസം ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് പഠിക്കാതെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് നൂറ്റി അൻപത് ദിവസം എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന അഞ്ചര ദിവസം ഒരു ദിവസം നിങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിൽ ആദ്യത്തെ മുപ്പത് മിനിറ്റ്, ആദ്യത്തെ മിനിറ്റ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എന്നുള്ള രൂപത്തിലേക്ക് തന്നെ കൺസിഡർ ചെയ്യേണ്ട, എപ്പോഴാണോ നിങ്ങൾക്ക് ഫ്രീ ടൈം കിട്ടുന്നത് അതായാലും ഓക്കെ. ഒരു ദിവസത്തെ മുപ്പത് മിനിറ്റ് നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. എങ്ങനെയാണോ നമ്മൾ ടെൻത്ത് ലെവലിൻ്റെ കാര്യം പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഇവിടേക്ക് വരുന്ന സമയത്ത് മാറ്റമൊന്നുമില്ല. ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ആനുകാലികങ്ങളൊന്ന് ഓടിച്ച് നോക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഓക്കെ, ഒരു മുപ്പത് മിനിറ്റ് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതായിരിക്കും. പിന്നീട് വരുന്ന ഒരു മുപ്പത് മിനിറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഒരു മുപ്പത് മിനിറ്റ് എന്ന് പറയുന്നത് ആൾട്ടർനേറ്റീവായിട്ട് എല്ലാ ദിവസവും നല്ല ആൾട്ടർനേറ്റീവായിട്ട് ഇംഗ്ലീഷും മലയാളവും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. ഓക്കെ, ഇംഗ്ലീഷും മലയാളവും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ബാക്കിയുള്ള ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഡേയ്സിൽ വരുന്ന മുപ്പത് മിനിറ്റ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഡെയിലി ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾ സിമ്പിൾ അരിത്തമെറ്റിക് പ്രാക്ടീസ് ചെയ്യുകയും വേണം. ഓക്കെ, സിമ്പിൾ അരിത്തമെറ്റിക്സ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണം. അപ്പോൾ ടോട്ടലായിട്ട് ഒന്നര മണിക്കൂർ സമയം നിങ്ങൾ എന്ത് ചെയ്തു, അങ്ങനെ മാറ്റിവെച്ചു. ഇനി നിങ്ങളുടെ കയ്യിൽ ബാക്കി വരുന്നത് നാല് മണിക്കൂർ സമയമാണ്. ആ നാല് മണിക്കൂർ സമയമാണ് നമ്മുടെ ഇനി വരാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി പ്ലാനിൽ ഓരോ ദിവസം കൊടുത്തിരിക്കുന്ന സബ്ജക്റ്റുകൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇനി ഈ പറയുന്ന സ്റ്റഡി പ്ലാനിലേക്ക് വരുന്ന സമയത്ത് എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ ഇതുവരെ ഡിഫറെൻറ്റ് എക്സാമിനേഷന് ഓരോ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്ന സമയത്ത് അവിടെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഓരോ വീക്കുകളായിട്ട് തിരിച്ചിട്ടാണ് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ നൽകിയിരിക്കുന്നത്. ഓരോ വീക്കിലും ഒരു റിവിഷൻ ഡേ ഉണ്ടായിരിക്കും. ആ റിവിഷൻ ഡേയിൽ നിങ്ങൾ അതുവരെ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ റിവൈസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ഓക്കെ, ഇനി ഈ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പോൾ ഓൾറെഡി എക്സാമിനേഷന് പഠിച്ച് തുടങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിനേഷന് പഠിച്ചിട്ടുള്ള ആൾക്കാർ, ടെൻത്ത് ലെവൽ എക്സാമിനേഷന് പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. അവർ ഈ സിലബസ് എങ്ങനെ ഉപയോഗിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓർഡറിൽ പഠിച്ച് പോകണമെന്നുള്ള ഒരു നിർബന്ധവുമില്ല. ഓക്കെ, ഒരു നിർബന്ധവുമില്ല. ഓരോ ദിവസം നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് പഠിക്കാം. അതായത് നിങ്ങളൊരു ടോപ്പിക്ക് പഠിക്കാൻ എടുക്കുന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം വേണമെങ്കിൽ ധർമ്മരാജ, ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. ധർമ്മരാജയും അതുപോലെ തന്നെ ബാലരാമവർമ്മ, അങ്ങനെ അവരെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒന്നാമത്തെ ദിവസം അത് തന്നെ പഠിക്കണമെന്നില്ല, കാരണം ഓരോ ദിവസം ഓരോ ടോപ്പിക് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയിട്ട് വരണമെന്നില്ല, അല്ലെങ്കിൽ അത്രത്തോളം പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണമെന്നില്ല. പക്ഷേ ഇതൊരു ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഷെഡ്യൂളാണ്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടേതായിട്ടുള്ള മാറ്റങ്ങൾ അഴിച്ചു പണികൾ വരുത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഓക്കെ, യെസ്, അപ്പോൾ ആ രൂപത്തിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത്. ചിലപ്പോൾ ഒരു ദിവസം, ചിലപ്പം ചില ദിവസങ്ങളിൽ കൂടുതൽ സമയം നിങ്ങൾ ചിലവഴിക്കേണ്ടതായിട്ട് വരും, ചിലപ്പം കുറച്ച് സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെയായാലും അക്കോർഡിംഗ്ലി നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു കാര്യത്തെ നിങ്ങളുടെ ടൈമിനെ ഒന്ന് മാനേജ് ചെയ്യുകയും കൂടെ ചെയ്യണം. ഓക്കെ, യെസ്, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഈ ഒരു സിലബസ് കൊടുത്തിരിക്കുന്നത്. ഓരോ ആഴ്ചയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ആഴ്ചയിലും റിവിഷൻ ഡേയ്സ് വരുന്നുണ്ട്. ഏഴ് ദിവസം കഴിയുമ്പോൾ റിവിഷൻ ഡേ വരുന്നുണ്ട്. ഇനി ഈ പറയുന്ന സിലബസ്, ഓക്കെ, യെസ്, ബഫറിങ് വരുന്നുണ്ടോ? ഓക്കെ, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടോ?
ഇപ്പോൾ ഓക്കെ ആണോ? പ്രോപ്പറായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ സ്റ്റഡി പ്ലാൻ എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കെ എസ് റാങ്കറിൻ്റെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് കെ എസ് റാങ്കറിൻ്റെ ടെലിഗ്രാം ചാനലിൽ ഞാൻ ഈ ഒരു വീഡിയോ സെഷൻ കഴിയുന്ന സമയത്ത് അവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളിത് പ്രിൻ്റ് എടുത്ത് വെക്കണം. ഓക്കെ, അത് പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മൾ ഓൾറെഡി ടെൻത്ത് ലെവലിൻ്റെയും ഡിഗ്രി ലെവലിൻ്റെയും ഒക്കെ ഒരു സ്റ്റഡി പ്ലാൻ വൺ ട്വൻറ്റി ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ കൊടുത്തിട്ടുണ്ട്. വി എഫ് ഐയുടെ കേസിലേക്ക് കുറച്ചുകൂടെ അധികം ടോപ്പിക്കുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു നൂറ്റി അൻപത് ദിവസത്തെ സ്റ്റഡി പ്ലാനായിട്ട് അത് മാറ്റിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഓൾറെഡി ടെൻത്ത് ലെവലിനാണ് പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ ടെൻത്ത് ലെവൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്നത് കുറേ കൂടെ താഴെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്ക് ത്രീയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെൻത്ത് ലെവലുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ടെൻത്ത് ലെവലിൻ്റെ കൂടെയാണ് നിങ്ങൾ പഠിച്ചു പോകുന്നത്, മറ്റ് എക്സാമിൻ്റെ കൂടെയാണ് പഠിച്ചു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഡേ വൺ എന്ന് പറയുന്നത് ജാനുവരി ഇരുപത്തി ഒന്ന്. ഓക്കെ, അന്ന് എന്താണോ നൽകുന്നത് അതായിരിക്കണം നിങ്ങളുടെ ഇന്നത്തെ, അല്ലെങ്കിൽ നാളെ മുതലാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ ജനുവരി പത്താം തീയതി നിങ്ങൾ പഠിക്കേണ്ടത് ബ്രിട്ടീഷ് ആധിപത്യം ഈ ഒരു ഭാഗമാണ്. ഓക്കെ, അതിനുശേഷം ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്, അത് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ആ ഒരു കോഴ്സിൽ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് രൂപീകരണം അത് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡറിൽ രണ്ടും കൂടെ അലൈൻ ചെയ്ത് വരുന്ന രൂപത്തിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ പഠനം കൊണ്ടുപോകേണ്ടത്. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ മാത്രമാണ്. ഇത് ബ്ലൈൻഡ്ലി എടുത്തിട്ട് നിങ്ങൾ ഫോളോ ചെയ്യല്ല ചെയ്യേണ്ടത്. ഒന്നാമത്തെ ദിവസം മുതൽ അങ്ങനെ തന്നെ ഓർഡറിൽ പഠിച്ചു പോവുക, അങ്ങനെയല്ല. നിങ്ങൾ ഇതിനെ ഇമ്പ്രൂവൈസ് ചെയ്യണം. നിങ്ങളുടെ പഠനത്തിന് അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ, ഏറ്റവും ഉപകാരപ്രദമാകുന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റിയിട്ടായിരിക്കണം നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ലൈക്ക് ഒറ്റ കാര്യമല്ല, ലൈക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ പറയുന്ന കോഴ്സുകൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് കോമൺ ആയിട്ട് വരുന്ന സബ്ജക്റ്റുകൾ നമ്മൾ ടെൻത്ത് ലെവൽ ബാച്ചിലായിരിക്കും, എക്സ്ട്രാ വരുന്നതിന് മാത്രമായിരിക്കും V F A mains two thousand twenty സിക്സിൽ നമ്മൾ കവർ ചെയ്യുന്നത്. രണ്ടും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വി എഫ് എ എന്നുള്ള രൂപത്തിലേക്ക് തന്നെ ഒരു കോഴ്സായിട്ട് നിങ്ങൾക്ക് അവതരിപ്പിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. രണ്ടാമതായിക്കൊണ്ട് ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ നിന്ന്, കെ എസ് റാങ്കിൻ്റെ ടെലഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതുമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സജഷൻ എന്നുള്ള രൂപത്തിലേക്ക് മാത്രം പറഞ്ഞതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഈ സ്റ്റഡി പ്ലാൻ എടുത്തിട്ട് മാറ്റം വരുത്തേണ്ടത് അക്കോർഡിംഗ്ലി നിങ്ങൾക്ക് മാറ്റം വരുത്തിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങളുടെ സമയവും സാഹചര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സസും നിങ്ങൾ ഏത് ക്ലാസ്സുകളാണോ ഫോളോ ചെയ്യുന്നത് അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾ കുറച്ചുകൂടെ ഇമ്പ്രൂവൈസ് ചെയ്ത് നിങ്ങൾക്ക് റാങ്ക് കിട്ടുന്ന രൂപത്തിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. So thank you everyone, study well. എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻസിലൂടെ ചോദിക്കാവുന്നതാണ്. ഞാൻ അതിൻ്റെ മറുപടി കമൻറ്റ് സെഷനിലൂടെ തന്നെ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. Okay, so thank you everyone, study well. Okay, പിന്നെ നമുക്ക് ഇന്ന് രാത്രി ടെൻത്ത് ലെവലിൻ്റെ ക്ലാസ് ഉണ്ട് പത്തര.